ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും റൂട്ടിങ്ങും ഒന്നുമില്ലാത്ത സമയങ്ങളിലും നമ്മുടെ പൂർവികർ മാവ് നടുകയും കമ്പ് മുറിച്ച് നട്ട് മുളപ്പിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നാടൻ രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ഉണങ്ങിയ ചകിരിയാണ്. ചകിരിയുടെ ചോറും നാരും കൂടി കൂടി വലിച്ച് കീറി ലെയർ ലെയറായിട്ട് ഓരോന്നോരോന്നായിട്ട് വലിച്ച് കീറി ഇടുന്നുണ്ട്. ഇനി ചെയ്യുന്നത് നമ്മൾ ഈ വലിച്ച് കീറിയിട്ടിരിക്കുന്ന ചകിരി എല്ലാം കൂടെ കൂടിയിട്ട് കുറച്ച് വെള്ളത്തിനകത്ത് ഒന്ന് കുതിർത്ത് ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. നല്ലപോലെ കുതിർത്ത് ആ വെള്ളത്തിനകത്ത് തന്നെ ഒരു ചെറിയ കപ്പിനകത്ത് എടുത്ത് വെച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവിൻ്റെ ഇച്ചിരി മൂത്ത കമ്പാണിത്. ഈ കമ്പ് അതിൻ്റെ മേലെ വശത്ത് മുകുളങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അടിവശത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പാണ്. അതൊന്ന് ലെവലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം മുറിച്ചെടുത്ത് റെഡിയാക്കി വെച്ച മാവിൻ്റെ കമ്പ് നമ്മൾ ചകിരിക്കകത്തോട്ട് അത് ഇറക്കി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് കുറച്ച് വാഴയുടെ തണ്ടാണ്. വാഴത്തണ്ട് നല്ല വാഴത്തണ്ട് നോക്കിയിട്ട്, കേടൊന്നുമില്ലാത്ത വാഴത്തണ്ട് നോക്കിയിട്ട് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് കൊത്തിയരിഞ്ഞെടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എത്രത്തോളം ചെറിയ പീസാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറിയ പീസാക്കുക, അത്രത്തോളം അതിന് ഫലം കിട്ടും. അപ്പം ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലപോലെ കൊത്തി അറിഞ്ഞ് അറിഞ്ഞ് ഇത് മുഴുവൻ ഒരു കവറിനകത്ത് നിറയ്ക്കാൻ പാകത്തിന് കൊത്തി അറിഞ്ഞ് കൊത്തി അറിഞ്ഞിടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൊത്തി അരിഞ്ഞിട്ടിരിക്കുന്ന വാഴപ്പിണ്ടിയെല്ലാം ഒന്ന് അടുക്കി കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വെള്ളത്തിലെടുത്ത് വെച്ചിരിക്കുന്ന ചകിരി എടുത്തു. ചകിരി മാവിൻ്റെ കമ്പും എടുത്തിട്ടുണ്ട്. മാവിൻ്റെ കമ്പിൻ്റെ അടിവശമൊക്കെ ഒന്ന് നമ്മൾ ചെത്തി വെച്ചിട്ടുണ്ട്. അത് കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് അതിനോട് അമക്കി കൊടുക്കുക. നല്ല പോലെ അമക്കി ഒന്ന് സെറ്റ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു വള്ളി എടുത്തിട്ട് അത് മെല്ലെ ഒന്ന് അധികം ടൈറ്റാക്കണ്ട, ഒരു മീഡിയം ടൈപ്പിൽ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇപ്പോൾ ഏകദേശം അതിനോട് കൂടിയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനോട് കൂടിച്ചേർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ചകിരിക്കകത്തോട്ട് വേരിറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഒരു 3 മാസം കഴിയുമ്പോഴേക്കും ഇതിനകത്ത് നിന്ന് വേരിറങ്ങി നമ്മുടെ വാഴയുടെ തണ്ടിനകത്തോട്ട് അത് ചീഞ്ഞ് ഇരിക്കുന്നതിനകത്തോട്ട് വെള്ളത്തിൽ ഇറങ്ങി അതിൽ നിന്ന് വളം വലിച്ചെടുത്ത് ഇത് കരുത്തോടെ കയറി വരികയാണ് ചെയ്യുന്നത്. മുള കയറി വരികയാണ് ചെയ്യുന്നത്. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു മീഡിയം പ്ലാസ്റ്റിക് കൂട്, അത് ഹോളൊന്നും ഇല്ലാത്ത നല്ല പ്ലാസ്റ്റിക് കൂടി നോക്കിയെടുക്കുക. ഇനി ഹോളുണ്ടെങ്കിൽ തന്നെ 2 കവറാക്കി എടുക്കുക. അതിനകത്തോട്ട് ഈ വാഴപ്പിണ്ടി കൊത്തിയരിഞ്ഞതെല്ലാം കൂടെ അതിനകത്തോട്ട് നിറച്ച് നിറച്ച് കൊടുക്കുക. ഒരു മുക്കാൽ കവറിൻ്റെ മുക്കാൽ ഭാഗം ശരിക്കും നിറച്ച് കൊടുക്കുക. നിറച്ച് കൊടുത്ത് അത് നിറഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മുക്കാൽ ഭാഗമായി കഴിയുമ്പം നമ്മൾ അവിടെ നിർത്തുക. നിർത്തിയതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ കെട്ടി വച്ചിരിക്കുന്ന മാവിൻ്റെ കമ്പ് ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കുക.
മുക്കാൽ ഭാഗമാകുമ്പോൾ ഇതിനകത്തോട്ട് ഈ കമ്പ് ചകിരിയും കൂടെ കൂടിയിട്ടുള്ള കെട്ട് ഇറക്കി വെച്ച് അതിനകത്തോട്ട് ബാക്കി വാഴപ്പിണ്ടിയും വാഴ തണ്ടും കൂടെ മുറിച്ചതെല്ലാം അതിനകത്തോട്ട് എടുത്തിട്ട് നല്ല പോലെ നിറച്ചെടുക്കുക. നല്ലപോലെ അമക്കി നിറച്ചെടുക്കുക. അമക്കി നിറച്ചെടുത്ത് ഏകദേശം കവറെല്ലാം ഫുള്ളായി ഇന്ന് തോന്നിക്കഴിയുമ്പം മേലെ വശം ഒന്ന് നമുക്ക് കെട്ടാൻ പാകത്തിനുള്ള ഒരു സ്പേസും വേണം. അതിനകത്തോട്ട് ഏകദേശം ഒരു മുക്കാൽ ലിറ്റർ വെള്ളം അതിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അര ലിറ്റർ മുക്കാൽ ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ അടിവശം ഒന്ന് ചീഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രവും ഇതിനകത്തൊന്ന് ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ള ഒരു സ്പേസിനാണ്. ഇപ്പം നമ്മൾ അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു, ഇതെല്ലാം സെറ്റ് ചെയ്തു, കവറ് നല്ല ടൈറ്റാണ്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ മേലെ സൈഡ് നല്ല പോലെ ഒന്ന് വള്ളി വെച്ച് കെട്ടിയും കൂടെ കൊടുക്കുക. ഒരുപാട് ടൈറ്റ് ചെയ്യരുത്, ഒരു മീഡിയം ടൈപ്പിൽ ഒന്ന് കെട്ടി റെഡിയാക്കി എടുത്ത് എവിടെയെങ്കിലും മാറ്റി വെക്കുക. ഇച്ചിരി നനവൊക്കെ കിട്ടുന്ന, ഈർപ്പം കിട്ടുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് എടുത്ത് വെക്കാൻ ശ്രമിക്കുക. ഈ നാടൻ രീതിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.